തൊട്ടു മുമ്പ് വീണ്ടും വിഷയമാക്കുമ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് വിഷയം എന്നതിനപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന ഒന്നാണോ ശ്രീ Sandeep Warrier?
ഒന്ന്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഏക സിവിൽ കോഡ് ആണെങ്കിലും caa ആണെങ്കിലും അത് ബി ജെ പിയുടെ പോൾ പ്രോമിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്, ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ്.
അതെ.
സ്വാഭാവികമായിട്ടും അത് നടപ്പാക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ബാധ്യത ബി ജെ പിക്കുണ്ട്. ബി ജെ പി ഇക്കാലം അത്രയും മുന്നോട്ട് വെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കുക എന്നുള്ള നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിലൊരു വിട്ടുവീഴ്ചയും എവിടെയും ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ കാര്യമാണെങ്കിലും കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി ഡെബ്രോഗേഷൻ ആണെങ്കിലും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ നടപ്പാക്കുന്നതാണ് ഈ രാജ്യം കണ്ടിട്ടുള്ളത്.
ഉം.
ഉദാഹരണത്തിന് കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവന്റി ഡെബ്രോഗേഷനുമായി ബന്ധപ്പെട്ട് ഫറൂഖ് അബ്ദുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എന്താണ് പറഞ്ഞിരുന്നത്? കോൺഗ്രസ് എന്താണ് പറഞ്ഞിരുന്നത്? ഒരു കാരണവശാലും ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു മാറ്റാൻ കഴിയില്ല, ആർട്ടിക്കിൾ ത്രീ സെവന്റി ഡെബ്രോഗേഷൻ സാധ്യമല്ല എന്ന് അത് നരേന്ദ്രമോദി എത്ര തവണ പ്രധാനമന്ത്രിയായാലും അതിന് സാധിക്കില്ല എന്ന് വെല്ലുവിളിച്ചിരുന്നു.
ഉം.
ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് ഇപ്പോ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊക്കെ നടത്തുന്നത്.
ആ
അതിലൊന്നും അർത്ഥമില്ല. മുസ്ലിം ലീഗിനൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള പ്രസക്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അവസാനിച്ചതാണ്.
അല്ല, ഇതിലെവിടെയാണ് വെല്ലുവിളി? ശ്രീ പി എം എ സലാം പറഞ്ഞത് എന്താണ്? ഈ പൗരത്വ നിയമം നടപ്പിലാകില്ല, അതിന് കാരണം ബി ജെ പി ഇനിയും അധികാരത്തിൽ വരില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ നമുക്ക് വെല്ലുവിളിയായി കാണാൻ സാധിക്കുമോ ശ്രീ Sandeep Warrier?
അല്ല, അത് ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് പ്രസക്തി അവസാനിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. നെഹ്റു പോലും അതിനെ ചത്ത കുതിര എന്നാണ് വിളിച്ചിട്ടുള്ളത്. ഈ രാജ്യത്തിനെ വിഭജിച്ച് പാകിസ്ഥാൻ പോലെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കിക്കൊണ്ടുപോയ സംഘടനയുടെ ബാക്കി അന്ന് പോകാൻ കഴിയാത്ത കുറച്ചു പേരാണ് ഇവിടെ അവസാനിച്ചിട്ടുള്ളത്, അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങനെയൊക്കെ വിലയിരുത്താൻ പറ്റുമോ ലീഗിനെ?
അതാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്.
ഇപ്പോൾ പാകിസ്ഥാനിൽ പോയി, ഇപ്പോൾ പാകിസ്ഥാനിൽ ഇപ്പോഴും സിഖ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ സിഖുകാർ മുഴുവൻ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന സിഖുകാരാണെന്ന് താങ്കൾ പറയുമോ? ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗും പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ലീഗും അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളും ഒക്കെ എങ്ങനെയാണ് താങ്കൾക്ക് താരതമ്യം ചെയ്യാൻ പറ്റുക?
അല്ല, അത് ഞാൻ പറഞ്ഞതല്ല,
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്ത് പാർലമെന്റിലടക്കം പ്രതിനിധികളായി പോകുന്ന മുസ്ലിം ലീഗിനെ താങ്കൾ അങ്ങനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്?
അല്ല അത് ഞാൻ വിലയിരുത്തിയതല്ല. അത് ചരിത്രത്തിൽ സർദാർ വല്ലഭായ് പട്ടേലാണ് നാൽപ്പത്തിയേഴ് കൽക്കട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇക്കാര്യം അസന്നിഗ്ധമായി പറഞ്ഞത്. അന്ന് സർദാർ പട്ടേൽ നടത്തിയ പ്രസംഗം ഇപ്പോഴും അദ്ദേഹത്തിന്റെ തന്നെ ശബ്ദത്തിൽ അവൈലബിൾ ആണല്ലോ.
ഉം.
നിങ്ങൾ പരിശോധിച്ച് നോക്കൂ എന്താണ് പട്ടേൽ പറഞ്ഞത്. നിങ്ങളെല്ലാവരും പാകിസ്ഥാനിൽ പോയില്ല എന്ന് കരുതിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ദേശക്കൂറ് ഉറച്ചതാണ്, നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ത്യയോട് കൂറുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇന്നലെ വൈകുന്നേരം വരെ നിങ്ങൾ പാകിസ്ഥാന് വേണ്ടി ഇവിടെ കത്തി ഉയർത്തി സമരം ചെയ്തവരായിരുന്നു. ശരിയാണ്, നിങ്ങളിവിടെ തുടർന്നു.
അതൊക്കെ അതൊക്കെ എന്തൊരു ബാലിശമാണ് ശ്രീ Sandeep Warrier. ഇവിടുത്തെ മുസ്ലിം ജനതയുടെ ഇന്ത്യയോടുള്ള കൂറ് അളക്കാൻ താങ്കളെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവ് അങ്ങനെ പറഞ്ഞു എന്ന് കരുതി അതാണോ ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തിന്റെ അളവുകോൽ? അങ്ങനെയാണോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും താങ്കളെ പോലെ ഒരു നേതാവ് പറയേണ്ടത്?
എന്റെ സുഹൃത്തെ, ഞാനിത് ഉദ്ധരിച്ചത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രസംഗത്തെയാണ്, ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രിയുടെ പ്രസംഗത്തെയാണ്, ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി എന്ന ആളുടെ പ്രസംഗത്തെയാണ് ഞാൻ കോട്ട് ചെയ്തത്.
അതെ, അത് ചരിത്രമല്ലേ?
നിങ്ങൾ എന്തിനാണ് അത് എന്റെ തലയിൽ കെട്ടിവെക്കുന്നത്?
അത് തന്നെയാണ് എന്റെയും ചോദ്യം. താങ്കൾ ആ ചരിത്രമാണോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് ചരിത്രമല്ല സുഹൃത്തെ, അത് ഈ രാജ്യത്ത് ഉണ്ടായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഈ രാജ്യത്തെ ഒന്നിച്ച് മാറ്റിയ പട്ടേലിന്റെ അന്നത്തെ പ്രസംഗം ഞാൻ കോട്ട് ചെയ്യുമ്പോ അത് എന്തിനാണ് നിങ്ങൾ എന്റെ തലയിൽ കെട്ടിവെക്കുന്നത്? അത് കോൺഗ്രസിന്റെ നേതാവായിരുന്നില്ലേ പട്ടേൽ?
ഉം.
പട്ടേൽ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ഉപപ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ സ്പീച്ചാണ് ഞാൻ കോട്ട് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആ രാഷ്ട്രീയ പ്രസ്ഥാനം എന്തായിരുന്നു എന്ന് നെഹ്റു പറഞ്ഞിട്ടുണ്ട്. അത് ചത്ത കുതിരയാണെന്ന് വിളിച്ചിട്ടുണ്ട് നെഹ്റു ലീഗിനെ. അപ്പൊ ലീഗിന്റെ അഭിപ്രായത്തിന്റെ പ്രസക്തിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് യു സി സി ആണെങ്കിലും സി എ ആണെങ്കിലും അത് ബി ജെ പിയുടെ പോൾ പ്രോമിസ് ആണ്. യു സി സിയുമായി ബന്ധപ്പെട്ട് ലോ കമ്മീഷന്റെ ഡ്രാഫ്റ്റ് വരെ ഈ അടുത്ത ദിവസങ്ങളിൽ സബ്മിറ്റ് ചെയ്യും എന്നുള്ളതാണ് മാധ്യമ വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വരട്ടെ, അത് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും രാജ്യത്ത് നടപ്പാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള ഒരു എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായും ചർച്ച നടത്തിയിട്ടാണല്ലോ ലോ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്ന്. രണ്ട്, ഇവിടെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി പറയുന്നത് എന്താ? ലീഗിന്റെ പ്രതിനിധി പറയുന്നത് ഇതെല്ലാം ഹിന്ദുക്കൾക്കിടയിൽ തന്നെ പ്രശ്നം ഉണ്ടാവുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഹിന്ദുക്കൾക്കിടയിൽ ഓൾറെഡി ഒരു ഹിന്ദു കോഡുണ്ട്. ഹിന്ദുക്കളുടെ മതപരമായിട്ടുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള പല വൈജാത്യങ്ങൾക്കും അപ്പുറം ഒരു ഹിന്ദു കോഡ് എത്രയോ കാലം മുമ്പുണ്ടായിട്ടുണ്ട്. അന്ന് അംബേദ്കർ ഉൾപ്പെടെയുള്ളവരെ പല ആളുകളും അതിനെ എതിർത്താണ്. കാരണം ഹിന്ദുക്കളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനെ പല പല മതപരമായ സ്വാതന്ത്ര്യത്തെ അത് ഹനിക്കുന്നു എന്നൊരു അഭിപ്രായം പല ആളുകൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഹിന്ദു കോഡ് ബിൽ വന്നു, ഹിന്ദുക്കൾ അത് അംഗീകരിച്ചു. രാജ്യത്തെ എൺപത് ശതമാനം വരുന്ന എൺപതിലധികം ശതമാനം വരുന്ന ജനങ്ങൾക്കും നിലവിൽ ഒരു ഏകീകൃത നിയമമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ബാക്കിയുള്ളവർക്ക് മാത്രമായിട്ടാണ് ആ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല, രാജ്യത്തൊരു ഏകീകൃത നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന്. മറ്റൊന്ന്, രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങളിൽ ഏകീകൃത നിയമമാണല്ലോ ഉള്ളത്. ഇവിടെ ആകെ വ്യത്യസ്തതയുള്ളത് എവിടെയാണ്? രാജ്യത്തെ വിവാഹത്തിന്റെ കാര്യത്തിൽ, സ്വത്ത് പിന്തുടർച്ചാവകാശത്തിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ <clears throat> divorce ഡിവോഴ്സിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ദത്തെടുക്കൽ ദത്തെടുക്കൽ ഇത്രയേ വ്യത്യാസമുള്ളൂ, ഇത്രയേ വ്യത്യാസമുള്ളൂ.
ഉം. ദത്തെടുക്കൽ. ആ ശരി
ഇവിടെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, ഇത് രാജ്യത്ത് മതവിശ്വാസം പിന്തുടരാനുള്ള അവകാശം ഭരണഘടന നൽകുന്നു. തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ മതവിശ്വാസം പിന്തുടരാനുള്ള അവകാശം ഭരണഘടന കൊടുക്കുന്നത് സബ്ജക്ട് ടു ഭരണഘടന ഉറപ്പ് നൽകുന്ന ഇക്വാലിറ്റിയെ, തുല്യതയെ ഹനിക്കുന്ന തരത്തിലാണെങ്കിൽ അത്തരത്തിലൊരു മതവിശ്വാസം പിന്തുടരാൻ ഭരണഘടന അനുവദിക്കുന്നില്ല.
ശരി
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് സതി എന്നുള്ളത് ഒരാളുടെ മതപരമായ വിശ്വാസമാണെന്ന് എവിടെയും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അത് ജീവിക്കാനുള്ള ചില ആളുകളുടെ തുല്യതയോടെ ജീവിക്കാനുള്ള സ്ത്രീകളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നുള്ളതിൽ താങ്കൾക്ക് തർക്കമില്ലല്ലോ. അതുപോലെ തന്നെ പിന്തുടർച്ചാവകാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്ത്രീകളോട് കാണിക്കുന്ന വിവേചനം, ആ മതവിശ്വാസം വിവേചനപരമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന എവിടെയും പിന്തുടർച്ച, അതല്ലെങ്കിൽ വിവാഹമോചനം, അതല്ലെങ്കിൽ കുട്ടികളെ ദത്തെടുക്കൽ, ഇത്തരം കാര്യങ്ങളിൽ മതപരമായ വിശ്വാസത്തിനല്ല, മറിച്ച് തുല്യത, ഭരണഘടന തന്നെ ഉറപ്പ് നൽകുന്ന ഇക്വാളിറ്റി ആൻഡ് ജസ്റ്റിസ്, അതിനാണ് അവിടെ ഭരണഘടന പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനാ ശില്പികൾ Uniform Civil Code നടപ്പാക്കണം അന്ന് ഒരു ഉപദേശമായി ഭരണഘടനയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
റൈറ്റ്. റൈറ്റ്
അപ്പൊ ഈ മുസ്ലിം ലീഗുകാരൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വാസ്തവത്തിൽ മുസ്ലിം ലീഗിന്റെ പ്രസ്താവനയ്ക്ക് നിങ്ങൾ വില കൊടുക്കേണ്ടതില്ല. പക്ഷേ മറുവശത്ത് യൂണിഫോം സിവിൽ കോഡിനെതിരായി പറയുന്ന ആർഗ്യുമെന്റുകളൊന്നും ഭരണഘടനാ വിദഗ്ധർ തന്നെ അത് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ എൺപത് ശതമാനത്തിലധികം ജനങ്ങൾ ഇപ്പോൾ തന്നെ ഏകീകൃതമായിട്ടുള്ള സിവിൽ നിയമങ്ങൾക്കുള്ളിലാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അത്തരം ഒരു നിയമം വരുമ്പോൾ ആർക്കും അതിൽ എതിർപ്പുണ്ടാകാൻ പോകുന്നില്ല.
റൈറ്റ് ആ
ഇതൊന്നും വരില്ല വരില്ല എന്ന് ആത്മവിശ്വാസം അവർക്കാവാം. അവരങ്ങനെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ശരി ശരി തീർച്ചയായും.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ ഒരു കാര്യം കൂടി പറയട്ടെ ഇവിടെ ഈ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി തെറ്റായ ഒരു കാര്യം പറഞ്ഞു.
ആ
പാർലമെന്റിന്റെ ഉദ്ഘാടനം നടത്തിയത് സന്യാസിമാരാണെന്ന് പറഞ്ഞു. അങ്ങനെയാണോ? പാർലമെന്റിന്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് നടത്തിയിട്ടുള്ളത്. അത് നടത്താൻ അദ്ദേഹത്തിന് രാജ്യത്തെ ജനങ്ങൾ മാൻഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹം നടത്തി.
ശരി ശരി
രണ്ട്, ഒരു കാര്യം കൂടി പറയട്ടെ, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എങ്ങനെ ഉദ്ഘാടനം നടത്തണം, എങ്ങനെ പ്രാണപ്രതിഷ്ഠ നടത്തണമെന്ന് ലീഗുകാരൻ തിട്ടൂരം നടത്തണ്ട, മനസ്സിലായല്ലോ? അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കൃത്യമായ താന്ത്രിക വിധി പ്രകാരം നടന്നിട്ടുണ്ട്.
മതി.
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള അദ്ദേഹം തന്നെ
തീർച്ചയായും നമ്മുടെ വിഷയം അതല്ല. മാത്രവുമല്ല ഇത് ചർച്ച ചെയ്തതാണ്. വളരെയധികം നന്ദി ഷാഫി ചാലിയം, ഒപ്പം ശ്രീ Sandeep Warrier. എന്തായാലും ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയുടെ ഭരണഘടനയനുസരിച്ച് നിർദ്ദേശക തത്വങ്ങളിൽ വരുന്ന ഒന്നാണ് ഏകീകൃത സിവിൽ കോഡ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കാലഘട്ടത്തിൽ എല്ലാ വിഭാഗങ്ങൾക്കും മേൽ ഇത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ട ഒന്നല്ല എന്ന് വളരെ കൃത്യമായി നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയും ചർച്ചകളോടും കൂടിയാണ് നടപ്പിലാക്കേണ്ടത്. മാത്രവുമല്ല കൺകറന്റ് ലിസ്റ്റിൽ പെടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നിയമസഭകൾ അടക്കം ചർച്ച ചെയ്യേണ്ട വിഷയവുമാണ് സിവിൽ കോഡ്. അത്തരം സിവിൽ കോഡും അതോടൊപ്പം തന്നെ പൗരത്വ നിയമവും നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന വാദം ആണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി ആസന്നമായിരിക്കുന്ന വിഷയത്തിൽ ഈ രണ്ട് വിഷയങ്ങളും വീണ്ടും സജീവ ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവരികയാണ് ബി ജെ പി. ഇടവേള.